വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam subscribe ചെയ്യൂ.
അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ MG university engineering college വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടത്തിലും മുങ്ങിമരണം വ്യക്തമാണ്. വെള്ളച്ചാട്ടത്തിലിറങ്ങിയപ്പോൾ കാൽ വഴുതി കയത്തിൽ വീണതാണെന്നാണ് സൂചന. ആദ്യം ഒരാൾ വീണിട്ടുണ്ടാകും. രക്ഷിക്കാനുള്ള ശ്രമത്തിൽ രണ്ടാമത്തെ ആളും കയത്തിൽ കുടുങ്ങിയതായിരിക്കും എന്നാണ് നിഗമനം. വന്യസൗന്ദര്യമാണ് മുട്ടം അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിന്. ചെറിയൊരു അശ്രദ്ധയുണ്ടായാൽ മരണത്തിലേക്ക് വഴുതുന്ന അപകട മേഖലയാണ് ഇത്. കാടും പടലും നിറഞ്ഞ ഒറ്റപ്പെട്ട ഭീതിപ്പെടുത്തുന്ന വന്യ സൗന്ദര്യമാണ് അരുവിക്കുത്തിലേത്. മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി മുരിക്കാശ്ശേരി തേക്കിൻതണ്ട് കൊച്ചുകരോട്ട് പരേതനായ ഷാജിയുടെ മകൻ ഡോണൽ ഷാജി, പത്തനാപുരം മഞ്ഞക്കാല തലവൂർ പള്ളിക്കിഴക്കേതിൽ റെജിയുടെ മകൾ അക്സ റെജി എന്നിവരെയാണ് മരിച്ച നിലയിൽ ശനിയാഴ്ച വൈകിട്ട് കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ തലയുടെ പിൻഭാഗത്ത് ഒരു മുറിവുണ്ട്. കയത്തിൽ നിരവധി പാറകളുണ്ട്. ഇതിൽ തലയിടിച്ചതാകാമെന്നാണ് കരുതുന്നത്. മറ്റു പാടുകളോ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളോ ശരീരത്തിൽ ഇല്ല. ഡോണലിന്റെ ദേഹത്തും സംശയകരമായ പാടുകളോ മുറിവുകളോ ഇല്ല. കോളേജിൽ NSS camp തുടങ്ങുകയായിരുന്നു. അതിൽ പങ്കെടുക്കേണ്ടയാളായിരുന്നു ഡോണൽ. അക്സ ശനിയാഴ്ച ഉച്ചയോടെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. 5 വർഷം മുൻപാണ് ഡോണലിന്റെ അച്ഛൻ ഒരു അപകടത്തിൽ മരിച്ചത്. കഴിഞ്ഞ ദിവസം മകനും. ഇതോടെ തേക്കിൻതണ്ട് കൊച്ചു കരോട്ട് വീട് സങ്കടക്കടലിലാണ്. ഡോണലിന്റെ അച്ഛൻ ഷാജു വിളവെടുത്ത കൊക്കോ ചാക്കിലാക്കി തലയിലേറ്റി വരുമ്പോൾ തെന്നി വീണ് പരിക്കേറ്റാണ് 5 വർഷം മുമ്പ് മരിച്ചത്. ഷാജിയുടെ മരണം തീരാവേദനയായി നിൽക്കുമ്പോഴാണ് ഡോണലിനെയും മരണം കൊണ്ടുപോകുന്നത്. വിങ്ങിപ്പൊട്ടുന്ന അമ്മ ലിസിയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾക്ക് ആകുന്നുണ്ടായിരുന്നില്ല. പൂനെയിലായിരുന്ന ജ്യേഷ്ഠൻ സോണച്ചൻ അനുജന്റെ മരണവാർത്തയറിഞ്ഞ് ഞായറാഴ്ച രാവിലെ എത്തിയിരുന്നു. 1960കളിൽ സിനിമകൾക്ക് ലൊക്കേഷനായ സ്ഥലമാണ് അരുവിക്കുത്ത്. മധു ആദ്യമായി അഭിനയിച്ച നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന സിനിമയുടെ ക്ലൈമാക്സ് മുതൽ വനദേവത, തോക്കുകൾ കഥ പറയുന്നു തുടങ്ങിയ സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിരുന്നു. മൂന്നാം മൈലിൽ മലങ്കര ഫാക്ടറിയുടെ സമീപമുള്ള വഴിയിലൂടെയാണ് അരുവിക്കുത്തിലേക്കുള്ള പ്രധാന പാത. എന്നാൽ ഇതുകൂടാതെ മൂന്നോ നാലോ നടപ്പാതകളും ഇങ്ങോട്ടേക്കുണ്ട്. രസതന്ത്രം, വെറുതെ ഒരു ഭാര്യ, വെള്ളിമൂങ്ങ, വജ്രം എന്നീ സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കല്യാണ വീഡിയോ, ആൽബം എന്നിവ ചിത്രീകരിക്കാനും ഇവിടെ ആളുകൾ വരാറുണ്ട്. കരിങ്കുന്നം മുട്ടം പഞ്ചായത്തുകളെ വേർതിരിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലുണ്ട്. കരിങ്കുന്നം പഞ്ചായത്തിലെ ചക്കുളങ്കാവും അതുപോലെ അരുവിക്കുത്തുമായി ബന്ധമുണ്ടെന്ന് നാറാണത്ത് ഭ്രാന്തൻ ഈ അരുവിക്കുത്തിൽ കുളിച്ചെന്നുമാണ് പരാമർശം. ഇവിടെ നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമ സ്ഥാപിക്കണമെന്ന ആവശ്യം ഏറെ നാളായി ഉയരുന്നുണ്ട്.
നഗരത്തിൽ 5 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള അതിമനോഹരിയായ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം കാണാൻ ദിവസവും നൂറുകണക്കിന് പേരെത്തുന്നത് ഇവിടെയാണ്. എന്നാലും യാതൊരുവിധ സുരക്ഷാ സംവിധാനവും അധികൃതർ ഒരുക്കിയിട്ടില്ല. വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനുള്ള ദുർഘടപാതയ്ക്ക് ഇരുവശവും കാടും വള്ളിപ്പടർപ്പുകളും നിറഞ്ഞതാണ്. ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ പോലും വേഗത്തിൽ ശ്രദ്ധ പതിയണമെന്നില്ല.